പ്രശസ്ത വിശുദ്ധവാര തീർത്ഥാടന കേന്ദ്രമായ തങ്കിപ്പള്ളിയിലെ കർത്താവിന്റെ അത്ഭുത തിരുസ്വരൂപം 7 വർഷത്തിനു ശേഷം പുറത്തെടുക്കുന്നു. പൊതുവണക്കത്തിനും നഗരി കാണിക്കലിനുമായി പ്രത്യേക പേടകത്തിൽ നിന്നാണ് കർത്താവിന്റെ തിരുസ്വരൂപം പുറത്തെടുക്കുന്നത്. പ്രശസ്ത വിശുദ്ധവാര തീർത്ഥാടന കേന്ദ്രമായ ചേർത്തല തങ്കി സെൻറ് മേരീസ് ഫൊറോന പള്ളിയിലെ കർത്താവിന്റെ അത്ഭുത തിരുസ്വരൂപം 7 വർഷത്തിനു ശേഷം പുറത്തിറങ്ങുന്നു. 1936 മുതൽ മുടങ്ങാതെ നഗരി കാണിക്കൽ നടത്തിയിരുന്ന രൂപം പിന്നീട് പ്രത്യേക ഗ്ലാസ് പേടകത്തിലേക്ക് മാറ്റുകയായിരുന്നു. വിശ്വാസികളുടെ തിരക്ക് നിയന്ത്രിക്കാൻ കഴിയാത്ത വിധം വർദ്ധിച്ചതും തിരുസ്വരൂപത്തിന്റെ സുരക്ഷയും കണക്കാക്കിയാണ് 7 വർഷമായി പ്രത്യേക ഗ്ലാസ് പേടകത്തിൽ ദർശന സൗകര്യമൊരുക്കി സൂക്ഷിച്ചത്. എന്നാൽ വിശ്വാസികളുടെ നിരന്തര ആവശ്യം മാനിച്ച് സഭാ അധികാരികളുടെ അനുവാദത്തോടെയാണ് ഇക്കൊല്ലം പുറത്തിറക്കുന്നത്.
7 വർഷത്തിന് ശേഷം ചിട്ടയായ പരിശീലനത്തിലൂടെയും പരിശ്രമത്തിലൂടെയും പ്രാർത്ഥനയിലൂടെയും ഉപവാസത്തിലൂടെയും 100-ലധികം യുവജനങ്ങൾ തിരുസ്വരൂപം വഹിക്കുവാൻ സന്നദ്ധരായി ത്യാഗപൂർവ്വം മുന്നോട്ട് വരികയും അതിനാവശ്യമായ എല്ലാവിധമായ പരിശീലനം നേടുകയും രൂപത്തിന് യാതൊരുവിധ കേടുപാടും കൂടാതെ കണ്ട് തങ്ങളുടെ കരങ്ങളിൽ സുരക്ഷിതമായിരിക്കുമെന്നുള്ള ഉറപ്പിന്റെ പുറത്ത് ആണ് ഈ വർഷം കർത്താവിന്റെ യഥാർത്ഥ രൂപം, ഇത്രയും വർഷം പഴക്കമുള്ള രൂപം, കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട് കാലപ്പഴക്കം കൊണ്ടെങ്കിലും വിശ്വാസജനത്തിന്റെ ഭക്തജനത്തിന്റെ ആഗ്രഹം മൂലം ആ രൂപം തന്നെ പ്രാവശ്യം പൊതുദർശനത്തിനും നഗരി കാണിക്കലിനും അതുപോലെ തന്നെ രൂപം ചുംബിക്കുന്നതിനുമായി അവസരം ഒരുക്കിയിരിക്കുന്നത്. അതാണ് ഈ വർഷത്തെ കൂടുതൽ ശ്രദ്ധേയമാക്കുന്നത്.
സഹവികാരി ഫാദർ റിൻസൺ കാളിയത്തിന്റെ നേതൃത്വത്തിൽ വ്രതശുദ്ധിയോടെ 2 വർഷത്തെ പരിശീലനത്തിൽ പങ്കെടുത്തവരെയാണ് രൂപവാഹക സമൂഹത്തിൽ ചേർത്തിട്ടുള്ളത്. യൂണിഫോം അണിഞ്ഞ 100 150 വീതമുള്ള വളണ്ടിയേഴ്സും അവർക്ക് പിന്നിലായി പോലീസ് ഉദ്യോഗസ്ഥരും അണിനിരന്നാണ് നഗരി കാണിക്കൽ ചടങ്ങ് നടത്തുന്നത്. വികാരി father George Edezhath, father Lobo Lawrence, father Sibi Kidangath, general convener Sebastian Kalathiparambil, രൂപ സന്നിധാനം കൺവീനർ വിനോദ് വലിയപറമ്പിൽ എന്നിവർ ക്രമീകരണങ്ങൾ നടത്തിവരുന്നു. ഇക്കൊല്ലം തങ്കിപ്പള്ളിയിൽ വിപുലമായ ഒരുക്കങ്ങളാണ് നടത്തിയിട്ടുള്ളതെന്ന് പള്ളി വികാരി ഫാദർ ജോർജ് എടേഴത്ത് പറഞ്ഞു. WIN media, Cherthala.